കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. നമ്മൾ ഈ കാണുന്നതാണ് പുതിയ മോഡൽ wagonr. ഇത് ഫുൾ ഓപ്ഷൻ ആണ്, ZXi plus. ഇതിൽ ഫ്രണ്ടിൽ ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. ഇത് ഉപകാരമാകുന്നത് മിസ്റ്റ് അങ്ങനെയുള്ള സമയങ്ങളിൽ ഹൈ റേഞ്ച് യാത്രകളിലൊക്കെയാണ് ഈ ഫോഗ് ലാമ്പ് കൂടുതൽ ഉപകാരപ്പെടുന്നത്. ഹാലജനാണ് ഇതിൻ്റെ ഹെഡ് ലാമ്പ് വരുന്നത്. പിന്നെ ഒരു എയറോഡൈനാമിക്കിന് സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഗ്രില്ലൊക്കെ ആണെങ്കിലും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എൻജിൻ വരാൻ നേരത്ത് 1.2 ലിറ്ററിൻ്റെ എൻജിനാണ് വരുന്നത്. ഇതിൽ LXയിലും VXയിലുമാണ് 1 ലിറ്റർ വരുന്നത്. ZXi, ZXi plus 1.2 ആണ് വരുന്നത്. കാറിൻ്റെ മെഷർമെൻറ്റ് നോക്കുമ്പോൾ ലെങ്ത് 3655 mm, വിഡ്ത്ത് 1620 mm, ഹൈറ്റ് വരുമ്പം 1675 mm, വീൽ ബേസ് 2435 mm. കാറിൻ്റെ ടയർ സൈസ് വരുമ്പം 14 ഇഞ്ചാണ് ടയർ സൈസ് വരുന്നത്. ഫ്രണ്ടിൽ ഡിസ്ക് ആണ് വരുന്നത്. ബാക്ക് സൈഡ് വരുമ്പോൾ ഡ്രമ്മ്. ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത് 32 ലിറ്ററിൻ്റെയാണ് ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റി വരുന്നത്. ബാക്കിൽ നമുക്ക് വൈപ്പർ വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ പാർക്കിംഗ് സെൻസേഴ്സ് ആണെങ്കിലും ഇതിൽ വരുന്നുണ്ട്. കാറിൻ്റെ ബൂട്ട് സ്പേസ് വരുമ്പോൾ 341 ലിറ്ററാണ്. അത്യാവശ്യം നല്ല സ്പേസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൽ ഒരു പാഴ്സൽ ട്രേ ആണെങ്കിലും വരുന്നുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ എടുത്ത് മാറ്റി വെക്കാവുന്നതാണ്. കുഞ്ഞി കുടകളും കുഞ്ഞു സാധനങ്ങളൊക്കെ ആണെങ്കിലും ഇതിൽ വെക്കാൻ പറ്റും. കാറിൻ്റെ ഇൻറ്റീരിയർ വരുമ്പോൾ 4 ഡോറിലും പവർ വിൻഡോസ് വരുന്നുണ്ട്. അതുപോലെ നമുക്ക് മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെങ്കിലും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു ചെറിയ ബോട്ട് 1 ലിറ്ററിൻ്റെ ബോട്ട് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്പീക്കർ ആണെങ്കിലും കൊടുത്തിട്ടുണ്ട്. ഓഡിയോ കൺട്രോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പവർ സ്റ്റിയറിംഗ് ടിൽറ്റ് ചെയ്യാവുന്നതാണ്. അത് നമുക്ക് ഡ്രൈവിങ് കൂടുതലും കംഫോർട്ട് ആകാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. പിന്നെ AC vents വരുന്നുണ്ട്. ഇതിൽ Android Auto, Apple CarPlay support ചെയ്യുന്നതാണ് ഇതിൻ്റെ ഇൻഫോടൈം സിസ്റ്റം വരുന്നത്. ഓട്ടോമാറ്റിക് AC വരുന്നുണ്ട്. അതിൻ്റെ കൺട്രോളൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഗ്ലോബോസ് ആണിത്. ഇതിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് കുഞ്ഞു പേപ്പറൊക്കെ ആണെങ്കിലും നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
ഈ ഒരു കാറിൻ്റെ പെർഫോമൻസ് വരാൻ നേരത്ത് 6000 RPM-ൽ 81 PS പവറും 4400 RPM-ൽ 113 NM ടോർക്കുമാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പുതിയ wagonr ആയത് കാരണം കൊണ്ട് തന്നെ ഇതിൽ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ട്രാക്ഷൻ കൺട്രോൾ വരുന്നുണ്ട്. ഈ ഐഡിൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഉള്ളത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഫ്യൂവൽ എഫിഷ്യൻസി കൂട്ടാൻ പറ്റുന്നുണ്ട്. ട്രാക്ഷൻ കൺട്രോൾ വരുന്ന കാരണം കൊണ്ട് തന്നെ കാറ് തെന്നി മാറുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചരലോ അതുപോലെ തന്നെ ചെളിയുള്ള റോഡിൽ കൂടെ പോകാൻ നേരത്തെ ഈ ട്രാക്ഷൻ കൺട്രോളിൽ സ്വിച്ച് ഓൺ ആക്കുവാണെങ്കിൽ കാറിനൊരു സ്റ്റെബിലിറ്റി കിട്ടും. അത്യാവശ്യം ഒരു 5 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റും ഈ wagonr-ൽ. ഫ്രണ്ടിൽ 2, ബാക്കിൽ 3 പേർക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. പിന്നെ ലെഗ് റൂം സ്പേസ് ഒക്കെ ആണെങ്കിലും നല്ലപോലെ വരുന്നുണ്ട്.
അപ്പൊ കണ്ട് മനസ്സിലാക്കിയതാണ് wagonr-ന്റെ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ZXi plus. ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് വരാൻ നേരത്ത് 8,30,000 ആണ്. പിന്നെ ഓണത്തിന്റെ ഓഫർ ഒക്കെ ആണെങ്കിൽ നല്ലപോലെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു കാറിനെ പറ്റി കൂടുതലായിട്ട് അറിയേണ്ടവർക്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ആയിട്ട് അതിന്റെ നമ്പർ കൊടുക്കാം. അത് 8606247337 ആണ്. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ടെസ്റ്റ് ഡ്രൈവും ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കാറിന്റെ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ മാക്സിമം പുതിയ കാറുകൾ എടുക്കാൻ പ്ലാനിംഗ് ഉള്ളവർക്ക് ഇതൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ വീണ്ടും പുതിയ കാറിന്റെ ഡീറ്റെയിൽസ് ആയിട്ട് വീണ്ടും കാണാം.